കഴിഞ്ഞ മാർച്ച് മാസത്തിൽ നമ്മൾ മേയർ ആര്യ രാജേന്ദ്രനെ ഈ കുഴികൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, തലസ്ഥാനത്തെ നഗരത്തിലെ ബൈ റോഡുകളെല്ലാം ഏകദേശം ഒരേ സമയത്ത് പൊളിക്കുന്നു, അത് വലിയ യാത്രാ പ്രശ്നം ഉണ്ടാക്കുന്നു, ഇതൊക്കെ എന്ന് പരിഹരിക്കാൻ കഴിയുമെന്ന് ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ട മേയർ പറയുന്നത് മാർച്ച് ഇരുപത്തിനാല് എന്ന് പറയുന്ന ഒരു ഡേറ്റ് ആണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ലേ? ഇല്ല ഇല്ലേ? ഇല്ല എന്ന് മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.
അൻപത്തിയാറ് ദിവസം കഴിഞ്ഞിരിക്കുന്നു ഈ പറയുന്ന മാർച്ച് ഇരുപത്തിനാല് പിന്നിട്ടിട്ട്. ഇതിന് പരിഹാരം കാണാൻ നഗരസഭ തയ്യാറാണ്, ബാധ്യസ്ഥരാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഈ ഫ്ലോറിലിരുന്ന് ചർച്ച ചെയ്തു. എന്നിട്ട് എന്ത് നടപ്പിലായി എന്ന് ചോദിക്കുന്നത് ഈ നാട്ടിലെ നാട്ടുകാരാണ്.
ഓ കഴിഞ്ഞ തവണ
നിങ്ങൾക്ക് ആക്ഷൻ പ്ലാൻ ഉണ്ടാകും, നിങ്ങൾക്ക് നല്ല രീതിയിൽ പുരോഗമിക്കുന്നു എന്ന വിലയിരുത്തൽ ഉണ്ടാകും, ഫീഡ്ബാക്ക് ഉണ്ടാകും. പക്ഷേ മഴ പെയ്താൽ വീട്ടിൽ വെള്ളം കയറുന്നവർക്ക് നിങ്ങളൊന്നും ചെയ്തില്ല എന്നുള്ളൊരു തോന്നലുണ്ടാകുമല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്തപ്പോഴും നമ്മൾ സാധാരണ നിലയിൽ വെള്ളക്കെട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥലങ്ങളിലല്ലാതെയാണ് കഴിഞ്ഞ തവണ വെള്ളക്കെട്ടുണ്ടായത്.
അയ്യന്റെ മോനെ.
കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ആ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ നിന്ന മഴയിൽ പോലും ഒരു വെള്ളം കയറുന്ന സമീപനം ഉണ്ടായി. ആ നേരത്തെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അട്ടക്കുളങ്ങരയിൽ അങ്ങനെ വെള്ളം കഴിഞ്ഞ തവണത്തെ വലിയ മഴയിൽ പന്ത്രണ്ട് മണിക്കൂർ നിന്ന മഴയിൽ പോലും വെള്ളം കയറാത്ത സ്ഥലങ്ങളിലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വെള്ളം കയറി എന്നുള്ളത് സത്യമാണ്.
മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി.
ഈ പറയുന്ന വെള്ളക്കെട്ടൊക്കെ ഉണ്ടാകുന്ന കാലം ഏതാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഈ ചോദ്യങ്ങൾ ചോദിച്ചതേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ തവണ വെള്ളം കയറിയിട്ട് ഇത്തവണ വെള്ളം കയറുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് ഷിഫ്റ്റ് വെച്ച് വെള്ളം കയറുന്ന ഒരു പദ്ധതിയൊന്നുമല്ല നമ്മൾ നടപ്പിലാക്കുന്നത്.
ചെയ്ത പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അതെന്ന് കാണാൻ കഴിയണം.
അങ്ങനെയല്ല, എല്ലാം ചെയ്യാനാണ്, എല്ലാം ചെയ്യാനാണ്, എല്ലാം ചെയ്യാനാണ് ജനങ്ങൾ വിശ്വസിച്ച് നഗരസഭയെ ഭരണം ഏൽപ്പിക്കുന്നത്.
നഗരസഭ നഗരസഭ ചെയ്ത പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് പറഞ്ഞല്ലോ, അത് ചെയ്യാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണെന്ന് ഞാൻ പറഞ്ഞു, അതിലൊരു തർക്കമില്ല.
ബാധ്യസ്ഥരാണ് എന്ന് പറയുന്നത് ഒരു ഏറ്റുപറച്ചിലായി വെക്കരുത്.
പക്ഷെ ചെയ്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയാനുള്ള ചെയ്തത് പറയാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്.
പക്ഷെ ഒരു മഴ, ഒറ്റ മഴയാണ് പ്രശ്നം.
അത് ചെയ്തു എന്ന് പറയാനുള്ള അവകാശം എനിക്കുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്.
ചെയ്തു എന്ന് പറയാനുള്ള അവകാശം അവകാശം വിനിയോഗിക്കാനല്ല ജനങ്ങൾ ഈ പറയുന്ന അധികാരം നൽകുന്നത്, ചെയ്തു എന്ന് ഉറപ്പുവരുത്താനാണ്.
അപ്പൊ കഴിഞ്ഞ തവണ വെള്ളം വെള്ളം കയറിയ സ്ഥലത്ത് മധു, കഴിഞ്ഞ തവണ വെള്ളം കയറാത്തടത്ത് ഇപ്പൊ കയറിയില്ല എന്ന് പറയുന്നത് അല്ല, നമുക്കത് അത് മുൻകൂട്ടി ചെയ്യാൻ കഴിഞ്ഞതാണ്, അത് ചെയ്യാൻ കഴിഞ്ഞാണ്.
അല്ല, നാളെ വെള്ളം കയറില്ല എന്ന് അംശം ഉറപ്പുണ്ടോ? നാളെ വെള്ളം കയറില്ല എന്ന് ഉറപ്പുണ്ടോ? ആദ്യത്തെ മഴ ശരി, ഈ ചർച്ചയും ഈ പറയുന്ന മഴക്കാലവും ഈ പറയുന്ന വാർത്തകളും ഇനിയും ഉണ്ടാകും.
അതാണ് അത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ആയിക്കോട്ടെ, ഞങ്ങൾ പറയുന്നത് ആ ചെയ്ത പ്രവർത്തനമാണ് പറഞ്ഞത്.
ഈ പറയുന്ന പ്രദേശത്തൊന്നും
ആ കോൺഫിഡൻസിൽ നിന്നാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
ശ്രീ അംശു വാമദേവൻ, നിങ്ങളോട് ഈ പണി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ജനം അധികാരം ഏൽപ്പിച്ചത്. അപ്പൊ ചെയ്തത് ഒരു വലിയ ഔദാര്യമല്ല.
ചെയ്ത കാര്യങ്ങളെ കാണണം. നഗരസഭ ഒന്നും ചെയ്തില്ല എന്നും ഇതൊരു ഹരിതാപമായിട്ടുള്ള നഗരമാണെന്നുകൊണ്ട് ഇൻട്രോ കൊടുത്തല്ലോ. ആ ഇൻട്രോ കൊടുത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചെയ്ത കാര്യങ്ങളെ ചെയ്തത് നിങ്ങൾ പറയും, ചെയ്യാത്ത കാര്യങ്ങളെ ചെയ്തില്ല നിങ്ങൾ പറയും.
അത് കൊടുക്കാനാണ് ഞാൻ ഈ പണി ചെയ്യുന്നത് ശ്രീ അംശു വാമദേവൻ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ ചെയ്തില്ല എന്ന് പറയുന്നതിനെ മാത്രമേ എനിക്ക് തർക്കമുള്ളൂ.
ചെയ്ത കാര്യങ്ങൾ ചെയ്തില്ല എന്ന് ഒരു വാക്കും ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല.
തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്താൻ ഞങ്ങൾ തയ്യാറാണ്, കുഴപ്പമില്ല. ചെയ്ത കാര്യങ്ങൾ അവിടെ വീണ്ടും വെള്ളം കയറില്ലേ ചോദിച്ചാലേ, അവിടെ വെള്ളം വീണ്ടും വെള്ളം കയറില്ലേ എന്ന് ചോദിച്ചാൽ ഉറപ്പ് തരാൻ കഴിയുമെന്ന്
ചെയ്ത കാര്യങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ചെയ്യാതെ പോയ കാര്യങ്ങൾ നിങ്ങളുടെ വീഴ്ചയാണ് ജനങ്ങളുടെ കണ്ണിൽ എന്നേ പറഞ്ഞുള്ളൂ. അല്ല, നിങ്ങൾ ചെയ്ത കാര്യം നിങ്ങളുടെ ഉത്തരവാദിത്തം, ജനം ഏൽപ്പിച്ച ഉത്തരവാദിത്തം. ചെയ്യാതെ പോയത് നിങ്ങളുടെ വീഴ്ച എന്നുള്ളതാണ് ജനത്തിന്റെ കാഴ്ചപ്പാട്.
ആ ചെയ്യാതെ പോയത് എന്ന് പറയുന്നിടത്താണ് എനിക്ക് തർക്കമുള്ളത്. അത് ചെയ്യാതെ പോയതില്ല, ഒന്നും ചെയ്തില്ല,
ഒന്നും ചെയ്യാതെ പോയിട്ടില്ല എന്നാണോ?
അല്ല, അത് പിന്നെ എന്ത്?
പ്രവർത്തനത്തെ നടത്തിയില്ല എന്ന് പറയുകയും ഒരു പുകമുറ സൃഷ്ടി സൃഷ്ടിക്കുകയും ചെയ്ത ആളാണ് നിങ്ങൾ.
ചെയ്യാതെ പോയ കാര്യം ചൂണ്ടിക്കാണിക്കണ്ടേ? ചെയ്യാതെ പോയ കാര്യം ചൂ നിങ്ങൾക്ക് ഈ പുകമറ, നിങ്ങൾക്ക് ഈ പറയുന്ന മാധ്യമ വിചാരണ, നിങ്ങൾക്ക് ഈ പറയുന്ന മാത്രകളുടെ ഗൂഢാലോചന എന്ന് പറഞ്ഞ് കുറെ വാക്കുകൾ ഉണ്ടാക്കി വെച്ചിട്ട് അത് വെച്ചൊരു ക്യാപ്ഷൻ ഉണ്ടാക്കി അതങ്ങ് പറഞ്ഞാൽ പോരാ.
നിങ്ങൾക്ക് നിങ്ങൾ ഒന്നും പറയണ്ട മാധു. ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് സംസാരിക്കുന്നത്. ചെയ്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയാൻ അത് അംഗീകരിക്കാൻ നിങ്ങളും തയ്യാറാകണം. നിങ്ങൾ പറയണല്ലോ, അത് നിങ്ങൾ പറയണ്ടേ?
അല്ലല്ല, ഇന്ന് തലസ്ഥാനത്ത് അവനവന്റെ കൂടും കുടുക്കയും എടുത്ത് കട്ടിലിന് മുകളിൽ കയറി നിൽക്കുന്ന ജനങ്ങൾ ഇത് കേൾക്കുന്നുണ്ട് എന്നൊരു ധാരണ ഉണ്ടായാൽ മതി
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
മതി.
അതൊക്കെ ഞാൻ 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 അത് ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ.
ശരി, അല്ല, ചെയ്ത കാര്യങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ അല്ലല്ല, നിങ്ങളുടെ ബജറ്റ് പ്ലാൻ ഞാനിവിടെ എടുത്ത് വെച്ച് വായിക്കാം.
ചെയ്ത കാര്യങ്ങൾ ചെയ്തു എന്ന് സമ്മതിക്കാൻ നിങ്ങൾ തയ്യാറാകുക എന്നുള്ളതാണ്. ചെയ്യാതെ ഞാൻ പറഞ്ഞല്ലോ ഇതുണ്ടാവുന്ന പ്രശ്നങ്ങൾ.
ദാ ഇതൊക്കെ നമ്മുടെ നഗരസഭ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതുകൊണ്ട് ഈ പറയുന്ന വെള്ളക്കെട്ടിന്റെ ഒറ്റ കാര്യത്തിൽ അവരോട് ക്ഷമിക്കണം, മോശമല്ലേ, പാവങ്ങളല്ലേ എന്ന് പറഞ്ഞ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
അത് പരിഹരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പക്ഷം.
ശരി, ഞാൻ വരാം.
പരിഹരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പക്ഷം.
പരിഹരിക്കണം എന്നുള്ളത് നിങ്ങളുടെ പക്ഷമല്ല, ജനങ്ങളുടെ പക്ഷമാണ്.
ആ ജനങ്ങളുടെ പക്ഷത്താണ് അത് ഞങ്ങൾ നിൽക്കുന്നത്.
ശരി, അത്
പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രവർത്തകരായ ഞങ്ങളുടെ പക്ഷം ജനങ്ങളുടെ പക്ഷം തന്നെയാണ്.
എവിടെ ഏത് സർക്കാരാണെങ്കിലും ഏത് സർക്കാരാണെങ്കിലും ജനങ്ങളുടെ ഭാഗത്താണ്.
അതിന് മാതൃഭൂമിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. അതിന് മാതൃഭൂമിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട.
നിങ്ങൾക്ക് ഈ ഹരിതാഭം കണ്ടപ്പോൾ അങ്ങ് പൊള്ളി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുറ്റബോധം കൊണ്ടായിരിക്കും.
ജനങ്ങൾക്കറിയാം.
ഏറ്റവും മിനിമം ആ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനമെങ്കിലും ഓടകളെങ്കിലും മര്യാദയ്ക്കൊന്ന് ക്ലീൻ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ പ്രാധാന്യം ഇതല്ല. ഇവിടെ K S R T C ജീവനക്കാരനെ വഴിയിൽ തടഞ്ഞു, യാത്രക്കാരെ വ- വ- വഴിയിൽ തടഞ്ഞു, ഡ്രൈവറിന്റെ തന്തയ്ക്ക് വിളിക്കുന്ന ആ ആർജവമൊന്നും താഴെത്തട്ടിലെ ഉദ്യോഗസ്ഥരോട് കാണിച്ചില്ല.
വിട്ടില്ലേ?
ഞാൻ നിക്ഷേപമല്ല, ജനങ്ങളുടെ അടിസ്ഥാനപരമായ പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ.
വാക്ക് സജീറെ പിൻവലിക്കണം. നിങ്ങൾ ഉറപ്പുണ്ടോ? നിങ്ങൾ ഉറപ്പുണ്ടോ സജീറെ?
ഞാൻ ചോദിക്കട്ടെ.
നിങ്ങൾ ഉറപ്പുണ്ടോ സജീറെ?
ഉറപ്പുണ്ട്.
നഗരസഭയുടെ പത്ത് ലക്ഷത്തിലധികം വരുന്ന മേയറാണ്.
ആ ഡ്രൈവർ പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് K S R T C
ആണോ?
ആ മേയർ, ആ മേയർ
ഡ്രൈവറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഞാൻ- ഞാൻ ആ ഡ്രൈവർ പറഞ്ഞ
ഞാൻ പറയാം, ഞാൻ പറയാം. ഞാൻ ഒരു മിനിറ്റ്. അദ്ദേഹം ഒരു പരാമർശം നടത്തി, അത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഷജീറ പിൻവലിക്കുന്നുണ്ടോ?
പിൻവലിക്കാൻ അത് ഡ്രൈവർ പറഞ്ഞതല്ലേ? ഏതു എന്ന് പറയുന്ന ഡ്രൈവർ പറഞ്ഞ മൊഴിയല്ലേ ഞാൻ ഏറ്റു പറഞ്ഞത്, അല്ല ഞാൻ കൈന്നിട്ട് പറഞ്ഞതാണ്.
ശ്രീ ശ്രീ യുവരാജ് ഗോകുൽ.
ശ്രീ അംശു വാസുദേവൻ അദ്ദേഹം ഇവിടെ ഇരുന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ തവണ വെള്ളം കയറിയ വീടുകളിലൊന്നും പ്രദേശങ്ങളിലൊന്നും തന്നെ ഇത്തവണ വെള്ളം കയറിയില്ല.
അതെ അതെ.
അദ്ദേഹം അതിനെ പ്രത്യേക- എടുത്ത് പറഞ്ഞത് കോസ്റ്റൽ ബെൽറ്റ് ആണ്, വെട്ടുകാട് ശംഖുമുഖം ബെൽറ്റ് ആണ്. ഈ വെട്ടുകാട് ശംഖുമുഖം ബെൽറ്റിലുള്ള തിരുവനന്തപുരത്ത് ശക്തമായ മഴ, ശംഖുമുഖത്തും വലിയതുറയിലും വീടുകളിൽ വെള്ളം കയറി എന്നുള്ളത് ഇന്നത്തെ വാർത്തയാണ്, ഇന്നത്തെ വാർത്തയാണ്. അത് പോട്ടെ, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ സ്ഥലത്ത് വെള്ളം കയറിയിടത്തേക്ക് ഇത്തവണ പരിഹരിക്കപ്പെട്ടു എന്ന്. കഴിഞ്ഞ തവണ വെള്ളം കയറിയ ഏത് റോഡിൽ വെള്ളം കയറിയില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്? രണ്ടു ദിവസം മുമ്പുള്ള ഗൗരീശപ്പെട്ട നിവാസികൾ പറയുന്നുണ്ട് അവിടെ മഴക്കാല പൂർവ്വ ശുദ്ധീകരണം നടന്നിട്ടില്ല എന്നുള്ള കാര്യം.
കാണുന്നുണ്ടല്ലോ അല്ലേ, പ്ലാസ്റ്റിക് കൂടി കൂടി കിടക്കുന്നത്. അത് നിങ്ങളുടെ എന്ത് മഴക്കാല പൂർവ്വ ശുചീകരണം ഒമ്പത് കോടിയും പത്ത് കോടിയും ചെലവാക്കിയതിന്റെ ബാക്കിയാണെന്ന് എനിക്ക് ചോദിക്കാനുണ്ട്. ജനങ്ങൾ അവിടെ ഇടുന്നുണ്ടെങ്കിൽ അതിന് ഫൈൻ ഈടാക്കുകയും ഇടാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കേണ്ടതും നഗരസഭയാണ്.
അതിനാണ് നിങ്ങൾ പറഞ്ഞത് ഭീകരമായിട്ടുള്ള ഫൈൻ ഈടാക്കണം. എ ക്യാമറ പോലെ.
ഭീകരമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അപ്പൊ എ ക്യാമറയിൽ നിങ്ങൾ ഭീകരമായ ഫൈനാണോ ഈടാക്കിയത്?
നിങ്ങൾ പറഞ്ഞത് അങ്ങനെയാണ്.
അല്ല, എ ക്യാമറയിൽ നിങ്ങൾ ഭീകരമായ ഫൈനാണോ?
എ ക്യാമറ ഞാൻ
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
നിങ്ങളോട് നിങ്ങൾ ഞാൻ എന്താ പറയുക, നിങ്ങൾ പറഞ്ഞ വാചകമേ ഞാൻ പറഞ്ഞുള്ളൂ.
എ ക്യാമറയിൽ നിങ്ങൾ ഈടാക്കിയത് ഭീകരമായ ഫൈനാണോ?
ഞാൻ മാധു പറഞ്ഞ വാചകം മാത്രമേ ഞാൻ കോട്ട് ചെയ്തിട്ടുള്ളൂ. ഈ നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് യുവരാജ് പറഞ്ഞ ഒരു കാര്യത്തിൽ ഞാൻ ഏഹ്, ഒരു മറുപടി പറയാതെ പോകുന്നു, ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയും. അവിടെ ഉണ്ടായിരുന്ന കനാലിന്റെ സ്ലാബ് ഇടിഞ്ഞ് അതിലേക്ക് വീഴുകയും ഒഴുക്ക് തടസ്സപ്പെടുകയും ചെയ്തു. ആ ഒഴുക്ക് തടസ്സപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് അവിടെ വെള്ളം കയറിയത്. ഇപ്പോൾ യുവരാജ് അവിടെയാണല്ലോ, ആ വഴിയാണല്ലോ വീട്ടിൽ പോകുന്നത്. യുവരാജ് പോയി നോക്കിയാൽ മതി. ഇപ്പോൾ ഡെപ്യൂട്ടി മേയറുടെ നേതൃത്വത്തിൽ അവിടെ ആ പ്രവർത്തനം പൂർത്തീകരിച്ച് കഴിഞ്ഞു.
ആ ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
അംശു വാസുദേവൻ ഇപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ്, കഴിഞ്ഞ തവണ കിള്ളിപ്പാലത്ത് അട്ടക്കുളങ്ങര കിള്ളിപ്പാലം റോഡിലെ വെള്ളം കെട്ടി, ഇത്തവണ കെട്ടിയോ ഇല്ലയോ എന്നുള്ള കാര്യം ഞാൻ പോയി നോക്കാൻ പറഞ്ഞു. ഞാൻ എന്തിനാ പോയി നോക്കുന്നത്? മാധുവിന് ഞാൻ രണ്ട് ചിത്രങ്ങൾ വാട്സാപ്പ് ചെയ്തിട്ടുണ്ട്. ആറ് മണിക്കൂർ മുമ്പ് മാതൃഭൂമി ന്യൂസ് തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു വാർത്തയുടെ സ്ക്രീൻഷോട്ടാണ്. അതിനകത്ത് കൃത്യമായിട്ട് അട്ടക്കുളങ്ങരയിലുള്ള വെള്ളക്കെട്ട് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് മാതൃഭൂമിയുടെ തന്നെ വാർത്തയാണ്. അതിനകത്ത് അട്ടക്കുളങ്ങരയിലെ വെള്ളക്കെട്ടിന്റെ ചിത്രമുണ്ട്, തൊട്ടപ്പുറത്ത് കിള്ളിപ്പാലത്തുള്ള. ആ അപ്പൊ ഇപ്പൊ വെള്ളം കയറിയില്ല എന്നായി താങ്കൾ കുറച്ചു നേരത്തെ പറഞ്ഞത്. കഴിഞ്ഞ തവണ വെള്ളം കയറിയ സ്ഥലങ്ങളിലൊന്നും ഇത്തവണ വെള്ളം കയറിയില്ല എന്നാണ് പറഞ്ഞത്.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
അപ്പൊ ആദ്യത്തെ റൗണ്ടിൽ പറഞ്ഞത് കഴിഞ്ഞ തവണ വെള്ളം കയറി ഒരിടത്തും ഇത്തവണ കയറിയില്ല ഏഴ് മാസം
കയറിയില്ല എന്ന്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
തലസ്ഥാനത്തുള്ള ജനതയ്ക്ക് ബോധമില്ലാത്തത് കൊണ്ടാണ് അവിടെ ഈ പറയുന്ന വെള്ളക്കെട്ടുണ്ടാകുന്നത് എന്നുള്ള തലത്തിലാണ് താങ്കൾ പറഞ്ഞു വരുന്നത്.
ആര് പറഞ്ഞു?
ഇവിടെ ബോധമില്ലാത്തതും ബോധവൽക്കരണം വേണ്ടതും ഒരാൾക്കാണ്.
അങ്ങനെ അങ്ങനെ പറഞ്ഞോ? യുവരാജെ യുവരാജെ യുവരാജെ, നിങ്ങൾ നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ ആ പിന്നെ ആ നിലവാരം
അത് തലസ്ഥാനത്തെ നഗരസഭ ഭരിക്കുന്ന ആൾക്കാർക്കാണ് ബോധമില്ലാത്തതും അവർക്കാണ് ബോധവൽക്കരണം വേണ്ടതും.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
നിങ്ങൾ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനാണ് ഇരിക്കുന്നത്, അല്ലാണ്ട് ജനങ്ങളുടെ മെക്കിട്ട് കയറാനല്ല ഇരിക്കുന്നത് എന്നുള്ള ബോധം കൃത്യമായിട്ടുണ്ടാകേണ്ടത് ഈ നഗരസഭ ഭരിക്കുന്ന ആൾക്കാർക്കാണ്.
ഞാനും ശരിയില്ല. നിങ്ങൾ ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞു, ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്റെ നാവിനകത്ത് തിരിക എന്ന് യുവരാജ് വിചാരിച്ചിട്ടുള്ള നടക്കുന്ന കാര്യമല്ല. മാധു ചിലപ്പോ
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
കുറച്ച് പറഞ്ഞത് ഞാനല്ലല്ലോ, താങ്കളാണ് പറഞ്ഞത്.
ബോധവൽക്കരണം ബോധവൽക്കരണം നടത്തേണ്ടതുണ്ടെന്ന് പറഞ്ഞ മോശ, അത് മോശ. ബോധവൽക്കരണം നടത്തേണ്ടതുണ്ടെന്ന് പറഞ്ഞ മോശമാണോ?
അല്ല, അതാണ് ഞാനും പറഞ്ഞത്. ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. അത് ആ മേയർക്കാണ് ബോധവൽക്കരണം നടത്തേണ്ടതാണ്. അവർക്കാണ് കുറച്ച് ബോധത്തിന്റെ കുറവുള്ളത്.
അത് നിങ്ങൾ നിങ്ങൾ നരേന്ദ്രമോദിക്ക് നടത്തിയാൽ മതി.
അവർക്കാണ് ബോധവൽക്കരണം നടത്തേണ്ടതെന്നാണ് ഞാൻ താങ്കളോട് പറഞ്ഞത്.
നിങ്ങൾ നരേന്ദ്രമോദിക്ക് ബോധം ഉണ്ടാക്കിയാൽ മതി. വേറെ കാര്യം നോക്കിക്കോളൂ.
നരേന്ദ്രമോദിക്ക് നടത്താനുള്ള ഞങ്ങൾ നടത്തിക്കോളാം. നിങ്ങൾ ആദ്യം ഇരിക്കുന്ന ആ മേയർക്ക് നരേന്ദ്രമോദി റോഡിൽ ഇറങ്ങി ബസ്സൊന്നും തടഞ്ഞിടുന്നില്ല മാഷേ.
ആ നിങ്ങൾ നടത്തി, അത് നിങ്ങൾ നടത്തിയാൽ മതി. അപ്പൊ വേറെ വേറെ കാര്യം നിങ്ങൾ നോക്കണ്ട കേട്ടോ.
ശരി
ആൾക്കാരുടെ ഉത്തരവാദിത്തം
നിങ്ങൾ മേയറെ മര്യാദ
ശരി ശരി ശരി,
തന്നെയാണ് ഈ പറയുന്ന വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടും നാശനഷ്ടം ഉണ്ടാവുന്നത്.
പഠിപ്പിക്കണ്ട. നിങ്ങൾക്ക് വെള്ളക്കെട്ടുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്താൽ മതി.
കാരണം ഈ മേയറെ തെരഞ്ഞെടുത്ത് വെച്ചത്
നിങ്ങൾ മേയർക്ക് ബോധം പഠിപ്പിക്കാനും
നിങ്ങൾക്കല്ല
ഇവിടുത്തെ
മേയറെ മര്യാദ പഠിപ്പിക്കാനും യുവരാജ്
നമുക്കാണ്
തലസ്ഥാന നഗരത്തിലുള്ള
ചെയ്യണ്ട.
വെള്ളക്കെട്ട്, നിങ്ങൾക്കല്ല.
ജനങ്ങളാണ്. അപ്പൊ അവര് ശരിക്കും പറഞ്ഞാൽ അനുഭവിച്ചേ
അതായത് ഏതെങ്കിലും ഒരു
അതല്ല നിങ്ങളല്ല,
പറ്റൂ എന്ന് പറയുന്ന ഒരു
മിനിറ്റ് ഒരു മിനിറ്റ്, ഈ ചർച്ചയിൽ
അതല്ല,
സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്.
ബി ജെ പിയുടെ പ്രതിനിധിയും ഈ ചർച്ചയിൽ സി പി എമ്മിന്റെ പ്രതിനിധിയുമുണ്ട്.
അത് മാത്രം ശരിയല്ലേ? ഈ തലസ്ഥാന നഗരിയിൽ ഞാനും നിങ്ങളും താമസിക്കുന്ന ഈ തലസ്ഥാന നഗരിയിൽ നമ്മൾ വെള്ളക്കെട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യും.
ആ അപ്പൊ നമ്മൾ എന്ന് പറയണം.
നിങ്ങൾ മേയർക്ക്
സോപ്പ് മാറിപ്പോയതായിട്ട് പറഞ്ഞത് മാറിപ്പോയത്.
നിങ്ങൾ മേയർക്ക് ക്ലാസ് എടുക്കാനും മേയറെ ബോധപ്പെട്ട് ബോധ്യം വരുത്താനൊന്നും നിങ്ങൾ ശ്രമിക്കണ്ട.
അല്ല, വെള്ളക്കെട്ടിന്റെ കാര്യം വരുമ്പോൾ മേയറെ കുറ്റം പറയാൻ പാടില്ലേ?
ആ ചോദിക്കേ.
അല്ല, കാര്യമില്ലെന്നേ, കാര്യമില്ലെന്നേ.
മേയറെ കുറ്റം പറയാൻ പാടില്ല. മേയർ മേയർക്ക് മേയർക്ക് അഹങ്കാരമാണ്, മേയർക്ക് വിവരമില്ല
നമ്മുടെ ഈ അപ്പുക്കുട്ടന്റെ കാര്യം പറയുമല്ലോ, ഈ ഗോസ്റ്റ് ഹൗസിൽ
ശരി,
എന്ന് പറയുന്നു ഒരാൾ.
പറയുമല്ലോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇത് സ്മാർട്ട് സിറ്റി. ആ ആയിക്കോട്ടെ,
ഏഹ് അവിടെ ആ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പണികൾ നടക്കുന്നുണ്ട്.
ഉണ്ട്.
അവിടുത്തെ ഓട പ്രോപ്പറായി വർക്ക് ചെയ്യുന്നില്ല എന്നത് അങ്ങേക്ക് അറിയാവുന്ന കാര്യമാണല്ലോ അല്ലേ? അന്ന് അങ്ങ് ഇന്ന് മാതൃഭൂമിയുടെ ഈ വഴിയിലേക്ക് വന്നല്ലോ. ഇന്നലെ വൈകുന്നേരം ഇതിന്റെ കാർപോസ്റ്റ് അടക്കമുള്ള താഴത്തെ നിലയിൽ വെള്ളം കയറി. ഈ പണി കൃത്യമായി പൂർത്തീകരിക്കാത്തത് കൊണ്ട് അതിന്റെ അധികൃതരാണല്ലോ കുറ്റം പറയേണ്ടത്.
ഞാന്
അപ്പൊ അത് പെട്ടെന്നൊരു വേദന ഉണ്ടാകുന്നത് എങ്ങനെയാണ്?
നിങ്ങൾ വ്യക്തിപരമായുള്ള പരാമർശങ്ങൾ ഒഴിവാക്കണമെന്ന് ഞാൻ പറയുന്നത്. അതാ ഞാൻ അതാ ഞാൻ തുടക്കത്തിൽ മുതലേ സജീർ പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞതാണ്.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്തേ?
നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യും, നമുക്ക് നോക്കാം.
അല്ല ശ്രീ അംശു വാസുദേവൻ മേയറുടെ വ്യക്തിപരമായ ഒരു വിഷയത്തിനെ ചൂണ്ടിക്കാണിച്ചിട്ടില്ല.
ഇതിന്റെ കാര്യം നമുക്ക് ചെയ്യാം. അത് അത് ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങൾ അതേ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ?
മേയർ മേയർ പദവിയിൽ ഇരുന്നു കൊണ്ട് കാണിക്കുന്ന കാര്യങ്ങളെ തീർച്ചയായിട്ടും ചൂണ്ടിക്കാണിക്കും.
നിങ്ങൾ വേറെ പറയാൻ നിങ്ങൾക്ക് നിങ്ങൾ യുവരാജെ,
അതിനെന്താണ് ഇത്ര പ്രശ്നം ഇരിക്കുന്നത്?
അല്ല പിന്നെ വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ കളിക്കാൻ നീ.
മേയർക്ക് അഹങ്കാരമാണ്, മേയർക്ക് വിവരമില്ല എന്നൊക്കെ പറയാൻ യുവരാജ് ആരാ ലൈസൻസ് തന്നത്?
അതിന് താങ്കൾക്ക് എന്താണ് ഇത്ര പ്രശ്നം ഇരിക്കുന്നത്? മേയർ മേയറുടെ പദവിയിൽ ഞാൻ എന്ത് പറഞ്ഞു?
മേയർക്ക് വിവരമില്ല, മേയർക്ക് പക്വതയില്ല എന്ന് യുവരാജ് പറഞ്ഞോ?
പറഞ്ഞെങ്കിൽ അദ്ദേഹം പറയണം, അദ്ദേഹം പറയണം.
അഹങ്കാരം അഹങ്കാരം
മേയർക്ക് അഹങ്കാരമാണ്.
മേയർക്ക് വിവരമില്ല, മേയർക്ക് പക്വതയില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. ബോധവൽക്കരണം കൊടുക്കേണ്ടത് മേയർക്കാണെന്നാണ് ഞാൻ പറഞ്ഞത്.
മുമ്പ് അതിന് മുമ്പ് യുവരാജ് പറഞ്ഞാണ് മേയറിന്റെ അഹങ്കാരമാണെന്ന് മേയർ പറഞ്ഞില്ലേ? മേയർക്ക് അഹങ്കാരമാണെന്ന് പറഞ്ഞില്ലേ?
എന്താ
അതുകൊണ്ട് ഇപ്പൊ എന്താ?
എന്താണ് അങ്ങനെ പറയാൻ പാടില്ല എന്ന് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്?
നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയത്തിനകത്ത് നിങ്ങൾ വസ്തുതാപരമായി ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് നമുക്ക് കുഴപ്പമില്ല.
അല്ല, ഇത് ഈ പറയുന്ന അല്ലല്ല, തലസ്ഥാന നഗരിയിൽ വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ
അതിനകത്ത് ഉള്ളത്
ശ്രീ അംശു വാസുദേവൻ, താങ്കൾക്ക് ചർച്ചയിൽ ഒളിച്ചോടണമെങ്കിൽ താങ്കൾ അതങ്ങ് പറഞ്ഞാൽ മതി.
അത് അത് നഗരസഭയെ നഗരസഭയ്ക്ക് നേതൃത്വം നൽകുന്ന മേയറുടെ നേരെയൊക്കെ വിമർശനമുണ്ടാകും.
ഒന്നുമില്ല, നിങ്ങൾ ചർച്ച
അത്
താങ്കളുടെ വിഷയം ഡൈവേർട്ട് ചെയ്താലേ
ചെയ്യും, ചർച്ച ചെയ്യാ.
സ്വാഭാവികമാണ്.
കാര്യമുള്ളൂ.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
ഒരു ഒരു തലസ്ഥാന നഗരിയിൽ വെള്ളക്കെട്ടുണ്ടാകുന്നു, തുടർച്ചയായ വർഷങ്ങളിൽ ഉണ്ടാകുന്നു. ബോധവൽക്കരണം ജനങ്ങൾക്ക് വേണമെന്ന് പറയുമ്പോൾ മേയർക്ക് ബോധവൽക്കരണം കൊടുക്കണം എന്ന് പ്രതിപക്ഷത്തിരിക്കുന്നവർ പറയുന്നതിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല.
അങ്ങനെ പറയുന്നത് അത് കൃത്യമായി സമയബന്ധിതമായി പ- പദ്ധതികൾ പൂർത്തീകരിക്കാതിരിക്കുന്നത് കൊണ്ടാണ്. കൃത്യമായി സമയബന്ധിതമായി മഴക്കാലപൂർവ്വ ശുചീകരണം പൂർത്തീകരിക്കണമെന്ന ബോധം നഗരസഭയ്ക്കുണ്ടെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകില്ല എന്നേ. ആ വിമർശനം അവർക്ക് ഉന്നയിക്കുമ്പോൾ ഉന്നയിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്?
യുവരാജ, നിങ്ങളുടെ കൗൺസിലർമാരോട് ചോദിച്ചു, എം ആർ ഗോപൻ അടക്കമുള്ള ആളുകളോട് ചോദിക്കുക, അവരുടെ വാർഡുകളിൽ പൊന്നുമംഗലം വാർഡിനകത്ത് എത്ര വർക്ക് നടത്തിയിട്ടുണ്ടെന്ന്. ആ വർക്ക് നടത്തിയിട്ടില്ല എന്ന് എം ആർ ഗോപന് പറയാൻ കഴിയില്ല. യുവരാജ് വേണ്ടി
ശരി, ഓക്കേ. ഇതെല്ലാം പ്രോപ്പറായി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ജനത്തിന് വെള്ളക്കെട്ട് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്? അതിനൊരു റീസൺ ഉണ്ടാകുമല്ലോ.
തീർച്ചയായിട്ടും അത് ഞാൻ പറയുന്നത് ആ വെ- ആ വെള്ളം
വെള്ളത്തിനെ ബോധവൽക്കരണം ചെയ്യാത്തതുകൊണ്ടാണ്.
ഞാൻ പറഞ്ഞത് വെള്ളക്കെട്ടുണ്ടായി എന്നുള്ളത് വസ്തുതയാണ്. അത് അംഗീകരിക്കാതെ ഞങ്ങൾ പോകുന്നുമില്ല.
ഞാനും ഈ പറയുന്ന പാനലിസ്റ്റുകളെല്ലാം അങ്ങോട്ട് ആവർത്തിച്ച് ചോദിക്കുന്നത് നിങ്ങൾ വളരെ പെർഫെക്റ്റ് ആണ് എങ്കിൽ എന്തുകൊണ്ട് നഗരത്തിൽ വെള്ളക്കെട്ട് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അങ്ങ് അപ്പോഴും അതിന് മറുപടി പറയുന്നില്ല. പകരം ചെയ്ത കാര്യങ്ങൾ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ നന്ദിയുണ്ട് ആ, ആ, ശ്രീ അംശു വാമദേവൻ. ചെയ്യാത്ത കാര്യങ്ങളെ പറ്റി ചോദിക്കുന്നേ ഉള്ളൂ.
ഞങ്ങളുടെ ഉത്തരവാദിത്വം
ശരി, ആ, അല്ല, ശരി, അത് ഞാൻ വിചാരിച്ചു അങ്ങേക്കത് അറിയില്ല.
ഒരു നഗരത്തിനെ എങ്ങനെ നരകമാക്കി മാറ്റാൻ പറ്റും എന്നുള്ളതിന്റെ കൃത്യമായ എക്സാമ്പിൾ കാണണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം നഗരത്തിലേക്ക് വന്ന് നോക്കണം.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
ഈ വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ കുറച്ചു നേരമായിട്ട് വിവിധ മാധ്യമങ്ങളിൽ വന്നത് ഞാൻ വായിക്കുകയായിരുന്നു, ഫേസ്ബുക്കിനകത്തും മറ്റുമൊക്കെ. അതിന്റെ താഴെ ഈ മറ്റ് ജില്ലക്കാർ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, തിരുവനന്തപുരത്തുകാർക്ക് വലിയ അഹങ്കാരമായിരുന്നല്ലോ, കേരളം മൊത്തം പ്രളയം വന്നപ്പോഴും തിരുവനന്തപുരത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, തിരുവനന്തപുരം മുങ്ങിയില്ല എന്നുള്ള കാര്യം, അഹങ്കാരമൊക്കെ മാറിയോന്ന്. ഈ അഹങ്കാരം കൂടിയാലുള്ളൊരു പ്രശ്നമുണ്ട്. ഈ അഹങ്കാരം കൂടിയ ദൈവം കാണും, ആ അഹങ്കാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തരും. അങ്ങനെ തിരുവനന്തപുരത്തുകാരുടെ അഹങ്കാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരു മേയറെ തന്നിരിക്കുന്നത്.
എന്താ ഉറക്കം വരുന്നു.
താങ്കൾ ഒരു കാര്യം ചെയ്യൂ, നഗരസഭയുടെ നേതൃത്വത്തില് വെള്ളത്തിന് കുറച്ച് ബോധവൽക്കരണം കൊടുക്കൂ, ഓടകൾക്ക് കുറച്ച് ബോധവൽക്കരണം കൊടുക്കൂ, മാലിന്യങ്ങൾക്ക് കുറച്ച് ബോധവൽക്കരണം കൊടുക്കൂ.
ബാലിശമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല.
ആ വെള്ളം വെള്ളമേ, നിങ്ങൾ എന്നൊക്കെ
നിങ്ങൾ ചർച്ച ചെയ്യ്.
അല്ല, ഈ ചർച്ച ഓരോ നിമിഷം.
പറഞ്ഞാൽ വെള്ളത്തിന് കുറച്ച് കൊടുക്കൂ.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.